കല്ലുവിന് എന്താ വേണ്ടേ? ലിപ്സ്റ്റിക്കാ? ഏ ആ പോയാലോ പാർക്കിലേക്ക് ലിപ്സ്റ്റിക് ഇട്ടിട്ട്? ഏ പോവല്ലേ? ഓക്കേ. ഒരു കണ്ണാട വെച്ചാലോ? ഒരു കണ്ണാട വെച്ചാലോ? ഏ ആ നോക്കട്ടെ, ലുക്കായോ നോക്കട്ടെ, ലുക്കായോ നോക്കട്ടെ. സൂപ്പറായിട്ടാ, സൂപ്പറായി.
നോട്ടെ. അമ്മയ്ക്ക് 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 തിരിച്ചു കൊടുത്തേ.
യോ യോ
നോക്കി നോക്കിയേ, ഗ്ലാസ് ഇട്ട് ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ, പിന്നെ ഇവിടുന്ന് ഇതാവില്ല.
കല്ലുമോളെ എന്താ നോക്കണ്? എന്താ
എന്താ?
താതാരി താതാരി
ഏ താതാവ
താറാവാ? എവിടെ താറാവ്?
അവിടെ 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 അവിടെ
എവിടെ താറാവ്? എവിടെ?
തറ വിളിച്ചു നോക്കി, തറ വിളിച്ചു നോക്കി, തറ. ആ വായോ പറ, വായോ ഭക്ഷണം തരാ പറ, ഭക്ഷണം തരാ പറ.
വായോ വാപ്പത്തെ വായോ
കൈ ആ കൈ ആ കൈ കൈ കാണിച്ചു കൊടുത്ത കൈ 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 പാപ്പ് കൊടുക്കും, പാപ്പ് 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 കൊടുക്കും.
കൈ കൈ വെച്ച് എടുത്ത് നോക്കിയേ, കൈ കാണിച്ചു കൊടുത്ത് നോക്കിയേ താറാവിനെ.
താതാരി
താതാവേ
ചൂട ചൂട
താറാവ്
ഏ ഇങ്ങനെ ആക്ക്.
പാപ്പു
പാപ്പുവാ? താറാവിനെ പേടിപ്പിക്ക,
പിടിച്ചോ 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 പിടിച്ചോ. ആ ആ ആ ആ
താറാവിനെ പേടിപ്പിക്ക കല്ലുവാ.
ആ ആ ആ
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ വിളിക്ക്, അങ്ങനെ വിളിക്ക്. ഏ അങ്ങനെ വിളിക്ക്, അപ്പൊ വരും.
വിളിക്ക്, വിളിച്ചു നോക്കിയേ, വിളിച്ചു നോക്കിയല്ലോ.
വിളിച്ചേ വിളിച്ചേ,
വായോ വായോ പറ, പോവാറി,
ഇങ്ങനെ വിളിക്ക്.
വായോ വായോ
വായോ
പോവാം. എവിടേക്ക്
വീട്ടിക്ക് പോവാ പറ.
എവിടേക്ക് പോവാം?
താതാരി
താറാവിനും കൊണ്ട് എങ്ങടാ പോണ്ടേ നമുക്ക്? ഏ ഏ
വാജി
അല്ല, എന്താ അത്?
ദദി
ഏ
ഏ
ദദി
കരടിയാ?
കരടിയാ?
ദദി
കരടിയല്ല, താറാവ് പറ.
താറാവ് താറാവ്
താറാവ് പറ.
ദാദാരി
ഡക്ക്.
താറാവ്.
എന്താ
ദാദി
ഡക്ക് ഡക്ക്.
ഡക്ക്?
ദാദി.
ആ
ഡക്ക്.
ഇത് താറാവല്ല,
ഇത് അതാ ഞാൻ, ഇത്
ഇത്
ഇത് സ്വാനാണ്.
സ്വാനല്ലേ?
വേണം.
മറ്റേതൊക്കെയാണ് ഡക്ക് വരുന്നത്.
ഇങ്ങോട്ട് വാ വാ വാ. കല്ലുന്റെ ആ പാട്ട് ഏതാ കല്ലു? താറാവി
Da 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 da
താറാവി. താറാവിനെ കാണുമ്പോ ആ പാട്ട് പാടിക്കോളൂ കേട്ടാ. ഏത് പാട്ട്? ഏത് പാട്ട്?
da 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 da
താറാവി താറാവി.
da.
കല്ലു, ദേ അമ്മ ഇതേ അവിടെ വെള്ളം കാണിച്ചു തരാം. ബാ, ദേ ദേ അവിടെ വെള്ളം കാ- മഴ കാണിച്ചു തരാം.
വെള്ളം കാണിച്ചു തരാം അമ്മായി.
മഴ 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 മഴ. എന്തായാലും.
ഓടിക്കോ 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 ഓടിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കല്ലു മഴയത്ത്,
ഇന്നെന്താ വിളിക്കുന്നത്? ഓടിക്കോ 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 ഓടിക്കോ.
കല്ലു മഴ വേണ്ട ഏട്ടാ, മഴയാണ്.
ഓട് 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 ഓട്.
കല്ലു മഴ.
രസമുണ്ടാ വെള്ളം? കിട്ടിയാ?
അയ്യോ നനഞ്ഞ കല്ലു, കല്ലു നനഞ്ഞ.
രസമുണ്ടല്ലേ?
ആ ഡാ ഒരു ഒരു ഫോട്ടോ എടുക്കട്ടെടാ.
കല്ലു ഇവിടെ നോക്കിയേ.
ചിരിക്കടാ, ഒന്ന് ചിരിക്കടാ.
ടോർച്ച് ടവറിന്റെ വെച്ചൊരു ഫോട്ടോ എടുത്തോ.
ആ പ്രൈ നിക്കും, പ്രൈ ചിരിക്കണ്.
കല്ലു മാമയെ നോക്ക്.
ഡാ ഡാ.
ആ ആ
ആ അച്ഛന്റെ വീഡിയോ എടുക്ക് പൊന്നാ.
നീ ഇവിടെ വാ.
ആ വീഡിയോ എടുക്ക്.
കാണണ്ട കാണണ്ട.
ആ അച്ഛനെ കാണാൻ, ആ കാണാണ്ട്.
അയ്യോ എന്നെ, അയ്യോ എന്നെ കാണണ്ട കാണണ്ട
ആ, അങ്ങനെ നിന്നാ മതി.
അമ്പോ
കാണണ്ട. ഓ, കിട്ടിയാ കിട്ടിയാ?
ഇനി പ്രവീണ്
ബേബി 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 ബേബി.
എന്താ പ്രവീൺ എന്തിനാ വിളിക്കണേ?
എങ്ങനെന്താ?
Oda.
ഓടാം. ഓ കല്ലു കല്ലു ഓടണ്ട ഓടണ്ട ഓടണ്ട. ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാ ബോള് ഫുട്ബോൾ വന്നിട്ട് മേത്തടിക്കും. ഓടണ്ട ഓടണ്ട.
And
ആ ഓടിക്കോ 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 ഓടിക്കോ. പ്രവി പിടിക്കാൻ വരും, പ്രവി പിടിക്കാൻ വരും.
അച്ഛ പിടിച്ചോണ്ട്.
ആ വീ വാ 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 വാ. യേ! കല്ലു
പിടിച്ചാ പിടിച്ചാ?
കല്ലുമോളെ
yum.
Yum. Yum. Yum.
Hi. കല്ല്
കേറി കേറി പിടിച്ചോ, ഇവിടെ ഇവിടെ പിടിച്ചോ, കേറി കേറി പിടിച്ച് പിടിച്ച് കേറി പിടിച്ച് കേറി.
പിടിച്ചു കേറ്, പിടിച്ചു കേറ്.
ആ
ആ ആ കേറ് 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 കേറ്. ആ വാ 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 വാ. കല്ലുമോളെ വാടാ, കല്ലുമോളെ ഇങ്ങട് വാ, വേഗം വാ, വേഗം വാ, ചേച്ചിമാര് വരും.
വായോ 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 വായോ, ഇങ്ങോട്ട് വാ.
അപ്പേക്കും വാ.
ആ ഏ, രസായില്ലേ? പിടിച്ചാ പിടിച്ചാ.
പിടിച്ചോ?
ചാട് ചാട്, ഇതിലിറങ്ങി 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 ചാട്. ആ ആ ആ ആ ആ ആ ആ നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്.
അങ്ങനെ അങ്ങനെ
ആ ആ ആ ആ നെക്സ്റ്റ്.
അങ്ങനെ.
ആ ആ ആ അടുത്ത് നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. ആ അമ്പടോ. ഏ.